വിൽ ജാക്സിന്റെ തകർപ്പൻ സെഞ്ചുറിയുടെ മികവിൽ ഗുജറാത്തിനെ 9 വിക്കറ്റിന് തകർത്ത് RCB തുടർച്ചയായി രണ്ടാം വിജയത്തോടെ പ്ലേ ഓഫ് പ്രതീക്ഷകൾ സജീവമാക്കി. ഗുജറാത്ത് നേടിയ 200-ന് 3 എന്ന കൂറ്റൻ സ്കോർ അനായാസം ചേസ് ചെയ്ത RCB 4 over ബാക്കി നിൽക്കെയാണ് വിജയം നേടിയെടുത്തത്. വെറും 41 പന്തിൽ സെഞ്ചുറി നേടി ടീമിന് ഉജ്ജ്വല വിജയം സമ്മാനിച്ച ഇംഗ്ലണ്ട് താരം വിൽ ജാക്സാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ RCB എതിരാളികളെ ബാറ്റിങ്ങിന് അയക്കുകയായിരുന്നു. ആദ്യ ഓവറിൽ തന്നെ ഓപ്പണർ സാഹയെ പുറത്താക്കി സ്വപ്നിൽ സിംഗ് RCBക്ക് മികച്ച തുടക്കം നൽകി. ക്യാപ്റ്റൻ ഗില്ലിനും ഇന്ന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിഞ്ഞില്ല. ഗില്ലിനെ മാക്സ്വെൽ ഗ്രീന്റെ കയ്യിലെത്തിക്കുമ്പോൾ 16 റൺസ് മാത്രമായിരുന്നു നേടിയത്. തുടർന്ന് സായി സുദർശൻ ഷാരൂഖ് ഖാൻ കൂട്ടുകെട്ട് മികച്ച പ്രകടനത്തിലൂടെ ഗുജറാത്തിനായി റൺസ് വാരിക്കൂട്ടി. 24 പന്തിൽ നിന്നും ഷാരൂഖ് ആദ്യ IPL 50യും സ്വന്തമാക്കി. എന്നാൽ 15-ാം ഓവറിൽ സിറാജ് ഷാരൂഖിനെ പുറത്താക്കി. 30 പന്തിൽ 3 ഫോറും 5 സിക്സും സഹിതം 58 റൺസായിരുന്നു ഷാരൂഖ് നേടിയത്. തുടർന്ന് ഡേവിഡ് മില്ലർ സുദർശൻ സഖ്യം വമ്പനടികൾ പുറത്തെടുത്ത് ഗുജറാത്തിനെ 200-ലെത്തിച്ചു. ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ 49 പന്തിൽ 8 ഫോറും 1 സിക്സും ഉൾപ്പെടെ 84 റൺസോടെ സായി സുദർശനും 19 പന്തിൽ 2 ഫോറും 1 സിക്സും ഉൾപ്പെടെ 26 റൺസോടെ ഡേവിഡ് മില്ലറുമായിരുന്നു ക്രീസിൽ. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച RCBക്കായി വീണ്ടും ഒരിക്കൽ കൂടി ഓപ്പണേഴ്സ് മിന്നും തുടക്കമിട്ടു. എന്നാൽ നാലാം ഓവറിൽ സായി കിഷോറിനെതിരെ വമ്പൻ ഷോട്ടിന് ശ്രമിച്ച ഡുപ്ലസിസ് വിജയശങ്കറിന് പിടികൊടുത്ത് മടങ്ങി. 12 പന്തിൽ 1 ഫോറും 3 സിക്സും സഹിതം 24 റൺസായിരുന്നു ഫാഫ് നേടിയത്. തുടർന്ന് ക്രീസിലെത്തിയ വിൽ ജാക്സുമായി ചേർന്ന കോഹ്ലി RCB scoring അതിവേഗത്തിലാക്കി. വെറും 32 പന്തിൽ നിന്ന് കോഹ്ലി 50യും പൂർത്തിയാക്കി. തൊട്ടു പിന്നാലെ 31 പന്തിൽ നിന്ന് ജാക്സും 50 സ്വന്തമാക്കി. 15-ാം ഓവറിൽ മോഹിത് ശർമ്മയ്ക്കെതിരെ 3 സിക്സും 2 ഫോറും സഹിതം 29 റൺസായിരുന്നു ജാക്സ് അടിച്ചു കൂട്ടിയത്. 15 ഓവർ കഴിയുമ്പോൾ 36 പന്തിൽ 72 റൺസോടെ വിൽ ജാക്സും 43 പന്തിൽ 69 റൺസോടെ കോഹ്ലിയുമായിരുന്നു ക്രീസിൽ. എന്നാൽ റാഷിദ് ഖാന്റെ 16-ാം ഓവറിൽ 4 സിക്സും 1 ഫോറും ഉൾപ്പെടെ 28 റൺസ് അടിച്ച് വിൽ ജാക്സ് സെഞ്ചുറിയും RCBക്ക് വിജയവും സമ്മാനിച്ചു. മത്സരം അവസാനിക്കുമ്പോൾ 44 പന്തിൽ 6 ഫോറും 3 സിക്സും സഹിതം 70 റൺസോടെ വിരാട് കോഹ്ലിയും 41 പന്തിൽ 5 ഫോറും 10 സിക്സും സഹിതം 100 റൺസോടെ വിൽ ജാക്സുമായിരുന്നു ക്രീസിൽ. 10 മത്സരത്തിൽ നിന്നും 6 പോയിന്റ് നേടിയ RCB point പട്ടികയിൽ ഇപ്പോഴും അവസാന സ്ഥാനത്താണ് തുടരുന്നത്. തുടർന്നുള്ള എല്ലാ മത്സരങ്ങളും വിജയവും ഭാഗ്യവും തുണച്ചാൽ RCBക്ക് പ്ലേ ഓഫിൽ കയറാം എന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.